ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇന്നിപ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണിപ്പോൾ വേട്ടയാടുന്നത്. ഒന്ന്, ഇപ്പോൾ രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി. ജനങ്ങൾക്ക് ഗുണമുള്ള പദ്ധതികളൊന്നും തയ്യാറാക്കാണ്ട് ജനങ്ങളെ പൈസയെല്ലാം അടിച്ചു മാറ്റി ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ജനങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്തൊരവസ്ഥ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അതാണിപ്പോൾ കാണുന്നത്. രണ്ടാമതൊരു പ്രശ്നം കാണുന്നത് മതം. മതത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചൂഷണം. മതത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലി ജനങ്ങൾക്കൊരു പ്രയോജനമില്ല. ജനങ്ങൾക്ക് കൂടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം അതിൻ്റെ പേരിൽ നടക്കുന്നില്ല. മൂന്നാമതൊരു കാര്യം നിയമം. നിയമത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഒത്തിരി പ്രശ്നങ്ങൾ വേട്ടയാടുന്നുണ്ട്. ഈ നിയമം പറയുന്നവർ തന്നെ നിയമം പാലിക്കുന്നില്ല. അങ്ങനെ പല രീതിയിലും ജനങ്ങൾക്ക് പ്രയാസമുണ്ട്. ഈ മൂന്ന് കാര്യം കൊണ്ട് ജനങ്ങൾക്ക് പ്രയാസമല്ലാണ്ട് ജനങ്ങൾക്ക് അവരുടെ വിജയത്തിന് വേണ്ടിയോ അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയോ ഇതുവരെയായിട്ട് പ്രവർത്തിക്കുന്നില്ല. പണം മാത്രം മതി എന്നുള്ളൊരവസ്ഥ മാത്രമേ ഉള്ളൂ. ജനങ്ങൾ ജീവിച്ചോ മരിച്ചോ എന്നുള്ള യാതൊരു ഇതുമില്ല. പിന്നെ ഈ നമ്മൾ പൊതുവായിട്ട് പ്രവർത്തിക്കുമ്പോൾ ക്ഷമയും ദീർഘവീക്ഷണവും പല പ്രവർത്തനങ്ങളും നമ്മൾ കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു. എടുത്തു ചാടി നമുക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. ആലോചിച്ച് മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കാൻ. ഒരു പാർട്ടിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് പ്രവർത്തിക്കാൻ. ഒരു പാർട്ടിക്ക് ഒരു പാർട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹമാണ്. ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് വിജയിക്കാൻ കഴിയും. ഒരു വ്യക്തി അല്ല ഒരു പാർട്ടി. അപ്പോൾ എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ്, അതുപോലെ എല്ലാ ആൾക്കാരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വളരാൻ കഴിയുള്ളൂ. എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിരിക്കണ ജനങ്ങൾക്ക് അവരുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കുന്നതിനും അവരുടെ അടിസ്ഥാന വികസനത്തിനും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും വേണ്ടിയാണ്. ഇപ്പോൾ നിരാശരാണ്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയിലും കുടുംബത്തിലും ഇതുവരെയും വികസനം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ വികസനം എത്തിച്ചാൽ മാത്രമാണ് നമുക്ക് ലോകത്ത് ഭാരതത്തിനാണെങ്കിലും ഇന്ത്യക്കാണെങ്കിലും എല്ലാം വളരാൻ കഴിയുള്ളൂ, തല ഉയർത്തി നിൽക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ രാജ്യത്ത് നമുക്ക് ബഹുമാനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ശക്തമായിട്ട് വളരേണ്ടിയിരിക്കുന്നു. അതിന് എല്ലാ ആൾക്കാരും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് വളരാൻ കഴിയുള്ളൂ.